ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കുട്ടികൾക്കെല്ലാം സ്കൂളിൽ കൊടുത്തിടാൻ പറ്റില്ല ലഞ്ച് ബോക്സിന് പറ്റിയ ഉള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു ക്യാപ്സിക്കം റൈസാണ്. നമുക്കതെങ്ങനെ ഉണ്ടാക്കും നോക്കാം. ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കുക. അത് ചൂടായി വരുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ അളവ് കടലപ്പരിപ്പ്, ഒരു ടേബിൾ സ്പൂൺ അളവ് ഉഴുന്ന് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ അളവ് മല്ലി ചേർത്ത് കൊടുക്കുക. മല്ലി ചേർത്ത് കൊടുത്ത ശേഷം ഇതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അത് ആ എണ്ണയിൽ നല്ലോണം ഒന്ന് പൊരിഞ്ഞ് നല്ലോണം വഴണ്ടി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ അളവ് ജീരകം, നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. എരിവിനനുസരിച്ച് വറ്റൽമുളക് ഒരു മൂന്നോ നാലോ എണ്ണം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചേർത്ത് കൊടുത്ത ശേഷം അതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവ് മഞ്ഞൾപ്പൊടിയും കുറച്ച് കായപ്പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവ് തേങ്ങ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം ആ തേങ്ങ നല്ലോണം അതിൻ്റെ ആ വെള്ളത്തിൻ്റെ അംശം പോകുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറിയ ശേഷം മിക്സിയിൽ നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കണം. ഇനി ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ അളവ് നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ക്യാപ്സിക്കം ഞാൻ അതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഈ നെയ്യിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിൽ നല്ലോണം ക്യാപ്സിക്കത്തിൽ ഉപ്പ് നല്ലോണം പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അത് വഴറ്റി വരുന്ന സമയത്തിനുള്ളിൽ മിക്സിയിൽ നമ്മൾ നല്ലോണം ഒന്ന് പൊടി പൊടിച്ചെടുക്കണം. നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചത്. ഇപ്പോൾ പൊടിച്ച പൊടി ഇതിലേക്ക് കുറച്ച് ആ പൊടിയിൽ പകുതി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ക്യാപ്സിക്കത്തിലേക്ക് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തെടുത്ത ശേഷം വേവിച്ച റൈസ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സായി വരുന്ന ശേഷം ഇതിലേക്ക് നമ്മൾ ആ പൊടിച്ച് വെച്ചിട്ടുള്ള ആ മസാലയുടെ പൊടിയുടെ ബാക്കിയുള്ള മസാലവും ചേർത്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വീണ്ടും ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം വീണ്ടും കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ക്യാപ്സിക്കം കൊണ്ടുള്ള ഒരു റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കെല്ലാം നല്ലോണം ഇഷ്ടപ്പെടും. ലഞ്ച് ബോക്സിനെല്ലാം കൊടുത്തുവിടാൻ പറ്റിയിട്ടുള്ളതും അതേപോലെ തന്നെ നമ്മൾക്ക് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതേ മെത്തേഡ് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വണ്ടാ റെസിപ്പി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.